Hi friends, welcome to my channel Manju's vlog. ഇന്ന് ഞാൻ നെല്ലിക്കയും കാന്താരിയും കൂടെ ഉപ്പിലിടുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു 1/2 കിലോ നെല്ലിക്ക കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കാന്താരിയും എടുത്തിട്ടുണ്ട്. നമ്മളെ വീട്ടിലുണ്ടായതാണത്. അപ്പം ഞാൻ ആദ്യമേ ഒരു ഭരണി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുന്ന നെല്ലിക്ക ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ നെല്ലിക്ക നാല് വശവും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതെന്തിനാണെന്നറിയോ? എരിവും ഉപ്പും കൂടെ അതിനകത്ത് പെട്ടെന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ കാന്താരിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ചാൽ ചീത്തയാവുകയില്ല കേട്ടോ. നമുക്ക് എപ്പം വേണമെങ്കിലും എടുത്ത് കഴിക്കാം. കുട്ടികൾക്കും ഇത് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കാവുന്നതാണ്. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. അതിൻ്റെ കൂടെ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു.
ഇനി ഞാൻ ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ചെറിയൊരു കപ്പിനാണ് ഞാൻ ഒഴിച്ചത് ചൂടുവെള്ളം. അപ്പോൾ അതിൻ്റെ മുക്കാൽ ഭാഗം ഞാൻ ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് വിനീഗർ ഒഴിച്ചു വെക്കണം.
ഇപ്പോൾ ഉപ്പിലിട്ട് നമ്മൾ വെളിയിലല്ലേ വെക്കുന്നത്, ഫ്രിഡ്ജിലല്ലല്ലോ. അപ്പം പൂത്തൊന്നും പോത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വിനീഗർ ഒഴിക്കുന്നത് കേട്ടോ.
നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഞാൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനൊരു ഇതിൻ്റെ അടപ്പെടുത്ത് അടച്ചതിന് ശേഷം
ഇനി അടച്ച ശേഷം നമുക്കൊരു വൃത്തിയുള്ള തുണി കൊണ്ട് മുകളിൽ കെട്ടി വെക്കണം. അപ്പം ഒരാഴ്ച കഴിയുമ്പോൾ നമുക്കിതെടുത്ത് കഴിക്കാവുന്നതാണ്.
നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യണേ. അപ്പോൾ ഇനി ഞാൻ കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.